നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഇരിഞ്ചയം താന്നിമൂട് prakritheeyamത്തിൻ്റെ ഉള്ളിലുള്ള കാവിലാണ്. ഈ കാവ് വലിയൊരു സമര ചരിത്രം കൂടെയാണ്, അതുപോലെ പരിസ്ഥിതിയുടെ ഒരു ചരിത്രം കൂടി ഇതിനകത്തുണ്ട്. രണ്ടായിരത്തി പതിനാല് മെയ് മുപ്പതിനാണ് ഈ കാവ് നടീൽ ചെയ്ത് ആദ്യത്തെ മരം നട്ട് സുഗതകുമാരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തത്. ആ സമയത്ത് തന്നെ ദയാബായി, എൻ എ നസീർ തുടങ്ങി ഒരുപാട് പരിസ്ഥിതിയായിട്ടും സാമൂഹ്യ സാംസ്കാരിക മേഖലയിലുള്ള ഒരുപാട് പേർ അന്ന് സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു നമ്മളിരിക്കുന്ന ഏകദേശം ഒരേക്കറുള്ള സ്ഥലം, ഇതിൻ്റെ പുറകിൽ കാണുന്ന മയിലാടും പാറ, ഇത് ആനന്ദി രാമചന്ദ്രൻ, ആനന്ദി അമ്മയുടെ വസ്തുവായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ unitedlibrary ആനന്ദി അമ്മയെ സമീപിച്ചു ഞങ്ങൾക്കൊരു കാവ് നടാൻ അഞ്ച് സെൻറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആനന്ദി അമ്മ പറഞ്ഞു, നമുക്ക് രണ്ട് സ്ഥലമുണ്ട്, ഒന്ന് തൊട്ടടുത്ത് തിരിച്ചിട്ടപ്പാറയുടെ അടിയിൽ അവിടെ ഒരു ഒന്നോ ഒന്നര ഏക്കർ വസ്തുവുണ്ട്, പിന്നെ ഈ മയിലാടും പാറയുടെ അടിയിൽ കുറച്ച് വസ്തുവുണ്ട് ഒരു ഏക്കറോളം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോളാം പറഞ്ഞു. ഞങ്ങൾ അഞ്ച് സെൻറ്റ് ചോദിച്ചിട്ടാണ് ചെന്നത്, പക്ഷെ നമുക്ക് കിട്ടിയത് ഒരു ഏക്കറോളം വസ്തുവാണ്. അങ്ങനെ ഞങ്ങൾ ഈ സ്ഥലത്ത് കാവ് നട്ടു. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം അതൊരു ചെറിയ വനമായി. ഇവിടെ ഒരുപാട് ഞങ്ങൾ നട്ട മരങ്ങളും നടാത്ത മരങ്ങളും, നട്ടതിൽ പലതും മരിച്ചുപോയി, വീണുപോയി, നടാത്ത പലതും വളർന്നു വന്നു. ഇത് ഒരു സ്വാഭാവികമായ ഒരു ജൈവ ചെറിയ ജൈവ വ്യവസ്ഥയായി മാറി. ഒരുപാട് കിളികൾ, ചെറിയ മൃഗങ്ങൾ, അവിടെയൊക്കെ സാന്നിധ്യം ഒന്ന് രാവിലെ വന്ന് കാണുമ്പോൾ ഭയങ്കരമായ സന്തോഷം ഉണ്ടാകും. അതിൻ്റെ ഒപ്പം തന്നെ ഈ പുറകിൽ കാണുന്ന മയിലാടും പാറ, അത് ഒരു സമരത്തിൻ്റെ ചരിത്രം കൂടെ ഉണ്ട്. ഇത് ഇവിടുത്തെ പാറക്വാറി ഇതിനെ ഗവൺമെൻറ്റിൽ നിന്ന് കോൺട്രാക്ട് എടുത്ത് അതിനെ പാറയടിച്ച് വിൽക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ prakritheeyamവും ഞങ്ങൾ unitedlibrary നാട്ടുകാരും ഒക്കെ ചേർന്ന് ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടാണ് ആ പാറ ഇന്നും മയിലാടും പാറ എന്നാണ് എൻ്റെ പേര്, അതിന്നും അങ്ങനെ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു പക്ഷേ ഈ പതിനൊന്ന് വർഷങ്ങൾക്കിപ്പുറം ആ പാറ കാണാനാവില്ലായിരുന്നു, അവിടെ ഒരു ഗർത്തം മാത്രമേ അവശേഷിക്കുമായിരുന്നുള്ളൂ. ഇന്നൊരു പക്ഷേ നമ്മളൊക്കെ ജീവിതത്തിൽ ഞാനും സജിത്ത്, ഷിനു, ഇങ്ങനെ ബാലേന്ദ്ര സാർ തുടങ്ങി ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരിയായ ആനന്ദി അമ്മ ഉൾപ്പെടെ എല്ലാവരും ജീവിതത്തിൽ വലിയതൊന്നും നേടിയിട്ടില്ലെങ്കിലും ഒരുപക്ഷെ നമ്മൾ ജീവിച്ചാലും മരിച്ചാലും ഒക്കെ ഈ കാവ് അവശേഷിക്കും. അതിലൂടെ ഒരുപക്ഷെ നമ്മൾ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യമായി, ചെറിയ ഇടപെടലാണ്, പക്ഷെ വലിയ കാര്യമായി ഇത് നിലനിൽക്കുമെന്ന് ആണ് വിശ്വസിക്കുന്നത്. ഇവിടെയുള്ള പാ കൊച്ചു പാറകൾ, അതുപോലെ ഈ സകലവിധമായ ഒരു കാടിൻ്റെ ലക്ഷണങ്ങളും ഇതിപ്പോൾ പ്രകടിപ്പിച്ചു തുടങ്ങി. കാരണം അടിയിൽ അതിൻ്റേതായ സൂക്ഷ്മജീവികൾ, വെയിലിറങ്ങി വരുന്നിടത്ത് അതിൻ്റേതായ ജീവികളും സസ്യങ്ങളും ധാരാളം മുളകൾ, അതുപോലെ എല്ലാവർക്കും തിന്നാൻ ആവശ്യമായ പഴങ്ങൾ, ഒരുപാട് തരം പഴങ്ങൾ. ഞങ്ങൾക്ക് തന്നെ അതിൻ്റെ പേരറിഞ്ഞൂടാ. ഇവിടെ സംവിധാനന്ദ സ്വാമി ഉൾപ്പെടെ പലരും ഞങ്ങളെ മരങ്ങളൊക്കെ തന്ന് സഹായിച്ചിട്ടുണ്ട്. ആ മരങ്ങളൊക്കെ ഇപ്പോൾ പല രൂപത്തിൽ, പലതിൻ്റെയും പേര് പോലും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതെല്ലാം വളർന്ന് ഒരു വിതാനിച്ച് നിൽക്കുകയാണ് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം. അതിൻ്റെ സന്തോഷത്തിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് നെടുമങ്ങാടിനടുത്ത്, നെടുമങ്ങാട് നാല് കിലോമീറ്റർ ഉള്ളിൽ പ്രകൃതിയത്തിൻ്റെ അകത്താണ്. ഒരുപക്ഷെ ഒരുപക്ഷെ അല്ല, ഉറപ്പാണ്, കേരളത്തിലെ ഒരു ലൈബ്രറിക്കും ഒരു ഗ്രന്ഥശാലയ്ക്കും ഇങ്ങനെ ഒരു കാവുണ്ടാവില്ല. ഞങ്ങൾക്കതുണ്ട്. ഇരിഞ്ചയം യുണൈറ്റഡ് ലൈബ്രറിക്ക് സ്വന്തമായിട്ട് കാവുമുണ്ട്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഭയങ്കരമായ സന്തോഷമുണ്ട്. നാളത്തെ തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു കരുതി വെപ്പാണ്. പുസ്തകങ്ങൾ മാത്രമല്ല, ഇതും ഞങ്ങളുടെ ഒരു കരുതി വെപ്പാണ്.